ഇനി കൊഞ്ചും കണവയും
ചൂരത്തല, അയല, ചൂരക്കറി, മത്തി.
തലയും പരുവായി. ആ
കപ്പയും ഒരു തലക്കറിയും കൂടെ തരട്ടെ?
ആ നമുക്കിവിടെ കിച്ചൺ കാണിച്ചു. ഗൈസ്, അപ്പോൾ ഇന്നൊരു കിടിലൻ ഫുഡ് സ്പോട്ടിലോട്ടാണ് പോകാൻ പോകുന്നത്. ലൊക്കേഷൻ എവിടാന്നൊക്കെ ഉള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ആയിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കാം. കറക്റ്റ് ഒരു മണിക്ക് വരാൻ പറഞ്ഞാൽ രണ്ട് മണിക്ക് വരുന്ന മേഘ. ഇന്ന് വരെ ഒരു കാര്യത്തിനും കൃത്യനിഷ്ഠയില്ല.
ഞാൻ നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് വന്നതാണ്.
ആണോ? ഞാൻ നിർബന്ധിച്ചാ വരാനായിട്ട്? നിനക്കല്ലേ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞ?
നോൺ വെജ് കഴിച്ചിട്ട് കുറച്ച് ദിവസമാണ്.
ആ, അതുകൊണ്ട് തന്നെ. ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് സീ ഫുഡൊക്കെ കിട്ടുന്ന സ്പോട്ടിലാണ് വന്നിട്ടുള്ളത്. കുറേ നാളായിട്ട് നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇതുവരെ വരാൻ പറ്റിയില്ല. ഇന്ന് നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്നലെ വന്നപ്പോൾ നമ്മൾ ലേറ്റായി പോയി. നാല് മണിക്കാണ് വന്നത്. ഓക്കെ, അപ്പോൾ വരുന്നവർ ഒരു മൂന്ന് മണിക്ക് മുന്നായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ഫിഷ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉച്ചയ്ക്ക് എത്ര മണിയാണ്?
ഓ, എത്ര മണിക്ക് തുടങ്ങുമെന്നാ ചോദിച്ചത്.
എന്തായാലും ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ആ ഒരു ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നതായിരിക്കും. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ കാര്യങ്ങളൊക്കെ വരണുണ്ട്. പിന്നെ സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലൊക്കെ ഉണ്ട്. കുറച്ച് ഉള്ളിലോട്ടാണ്, പക്ഷേ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും.
തിരക്കുണ്ട്.
സ്റ്റേഷൻ്റെ അവിടെ നിന്ന് സ്ട്രൈറ്റാ വരണ റോഡാണ്. ആ റോഡ് നൂത്ത് വരുന്നത് ഈ ഒരു വീട്ടിലാണ് വരണം.
ആ ടർഫൊക്കെ കഴിഞ്ഞു.
ഓക്കെ, ടർഫെല്ലാം കഴിഞ്ഞ് നൂത്ത് വരുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയിട്ട് മേടിച്ച് കഴിക്കാം. ഇവളിപ്പം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എണീറ്റ് വന്നേ ഉള്ളൂ. ഗൈസ്, ഇവിടെ നല്ല തിരക്കാണ്. ഞാനിവിടെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കിച്ചൺ കാണിച്ചു തരാം.
എന്റെ പൊന്നെ, ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. ആ വേഗം
ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതെടുത്തോ.
ആ കുറച്ച് പപ്പടം വറുത്ത് വെക്കാൻ.
ചൂരത്തല, അയല, ചൂരക്കറി, മത്തി, ചൂര ഫ്രൈ, കൊയ്യ ചൂര. ഒരു ഊണൊരു ചൂര ഫ്രൈ കൊടുക്ക.
ഇല്ലേ? ഏതൊക്കെ നിനക്ക് ഏതൊക്കെ?
കറി പ്രോൺസ് വറുത്ത്
രണ്ട് പ്ലേറ്റ് എടുത്ത് കൊടുത്തോടാ.
ഫ്രൈ ചെയ്ത് വേണം.
ഏ
ഫ്രൈ ചെയ്ത് വേണം.
രണ്ട് പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ് എടുത്ത് കൊടുക്ക്.
ചേട്ടാ, ഈ തല എത്രയാവും?
തല വൺ ട്വന്റി, വൺ ട്വന്റി.
ഏ വൺ ട്വൻറ്റി. ഒരു തല, ഒരു തല ചൂരത്തലയല്ലേ ഇത്?
ആ, ചൂരത്തല.
ആ, ഒരു തല നമുക്ക് ഒരു കണവ, ചൂരത്തലയും. ആ, ഇതിന് ചൂരത്തലയേ ഉള്ളൂ. ഇനി കൊഞ്ചും കണവയും. വർക്കിങ് തിങ്കൾ മുതൽ ശനി വരെ.
ശനി
ഓക്കെ, ടൈം എപ്പോഴാണ്? രാവിലെ
ട്വൽവ് ടു ഫുഡുള്ള സമയം വരെ നാല് മണി വരെയൊക്കെ.
ഒരു നാല് മണിക്ക് മുമ്പ് തീരും.
ആ
ഓക്കെ, സാധനം കിട്ടി. കൈ ആണല്ലേ? കൈ. അപ്പോൾ ഫുഡെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മൾ വലിയൊരു തലക്കറി പറഞ്ഞു. ഓക്കെ, ഇതിൻ്റെ കറി ഒഴിച്ചിട്ടൊക്കെ കുഴപ്പമില്ല. കുറച്ച് കൊഞ്ച്.
ഹലോ ഹലോ, ആ അതുമാതിരി ജസ്റ്റ് ചെയ്തിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങൾ
പ്ലേറ്റ് എടുത്തല്ലേ? Plate plate.
മറ്റേ അജയന്റെ കട ഇവിടുന്ന് നിന്നാ വഴി തന്നെ.
ഗായ്സ്, അപ്പോൾ ഒരു രക്ഷയില്ല. നമ്മളൊരു വലിയ തലക്കറി പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ ഒരു സ്ഥലത്തോട്ട് വഴി തെറ്റിപ്പോയി വേറെ റൂമിൽ വരുന്നുണ്ട്.
ആ, അടിപൊളിയാണ്.
അവിടുന്ന് തന്നെ കിട്ടി, ആ ദൂരമുള്ള തന്നെ കണ്ടത്.
എടി, ഇത് ഇത് ട്രൈ ചെയ്തൊക്കെ.
അവിടുന്ന് പുള്ളി ചെയ്ത് തന്നിട്ടുണ്ട്.
മീൻകറി എടുത്തോ?
ഇനി
കൊള്ളാവോ?
മീൻകറി ഒഴി.
അത് ബാക്കി കൊടുക്കാൻ നോക്കാം.
കൊള്ളാവോ?
തിരിച്ചോ അവിടുന്ന് തിരിച്ചോ?
ഇനി കൊഞ്ചോ കണവയോ എന്തെങ്കിലും വാരി ഇടായിരുന്നു. കുറേ ഇട്, കുറേ ഇട്.
ആ ചേട്ടൻ വഴക്കുണ്ട്.
കഴിച്ചു
ആ
കൊള്ളാം. ഒരു വലിയ തരാണ് ഇത്, തിന്നാൻ ഇത്തിരി സമയം എടുക്കും. ഉണ്ടോ? ഈ ഒരു തലയ്ക്ക് നൂറ്റി ഇരുപത് രൂപയുള്ളൂ. നൂറ്റി ഇരുപത്. ഈ ഒരു പ്ലേറ്റിന് നൂറ്, നൂറ്റി ഇരുപത്. കൊള്ളാം, അടിപൊളി.
കണവ ഇഷ്ടപ്പെട്ടോ കൊഞ്ചം ഇഷ്ടപ്പെട്ടോ?
രണ്ടും കൊള്ളാം. കണവയും കൊഞ്ചും എൻ്റെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് രണ്ടും ഇഷ്ടപ്പെട്ടെനിക്ക്. എന്താ കണവ ഇങ്ങനെ എടുക്കുക, കുറച്ച് കപ്പ. ഇതെല്ലാം ഒന്ന് ഫുള്ള് കഴിച്ചിട്ട് വരാം. ഓക്കെ, തലയിൽ പരിപാടി. ഒരു യുദ്ധം കഴിഞ്ഞ പോലെയായി. ഫിനിഷ്. എങ്ങനെയുണ്ട്? ഫിനിഷ്. ബാ.
അടിപൊളിയാണ് ഗൈസ്. മേഘ തലക്കറി കഴിച്ചില്ല, ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും പാടില്ലായിരുന്നു. ഹെവി വലിയ തലയായിരുന്നു ഗൈസ്. അപ്പോൾ കഴിച്ചിറങ്ങി. എല്ലാത്തിനും കൂടെ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. ആ, കുഴപ്പമില്ല, എമൗണ്ട് വലിയ സീനില്ല. വലിയ തലക്കറിയൊക്കെ ഇരുന്നു. അത് ഒരു വലിയ തലയ്ക്കൊക്കെ നൂറ്റി ഇരുപത് രൂപയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാനുള്ളവരൊക്കെ വന്ന് ട്രൈ ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം സ്റ്റേഷനില്ലേ, കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഉള്ളിലോട്ടൊരു വഴിയുണ്ട്. അത് നൂത്തിങ്ങ് വന്നാൽ മതി. ഓക്കെ.